മാഹിയിലെ ജ്വല്ലറിയിൽ മോതിരം വാങ്ങാനെന്ന വ്യാജേനയെത്തി സ്വർണ്ണമാലയുമായി കടന്നു കളഞ്ഞ യുവതിയെയാണ് മാഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. അഴിയൂർ ഹാജിയാർ പള്ളിക്ക് സമീപത്തെ മനാസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ധർമ്മടം നടുവിലത്തറയിൽ എൻ ആയിഷയാണ് മാഹി പോലീസിന്റെ പിടിയിലായത്. മാഹി ബസലിക്കയ്ക്ക് സമീപത്തെ ജ്വല്ലറിയിൽ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് മോഷണം നടന്നത്. ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അഴിയൂരിലെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് യുവതി പിടിയിലായത്. കുഞ്ഞിപ്പള്ളിയിലെ ജ്വല്ലറിയിൽ വിറ്റ കളവ് മുതൽ കണ്ടെടുത്തു. Mahe C I P A Anilkumar, S I Jayasankar, crime സ്ക്വാഡിലെ വളവിൽ Suresh, A S I C V Sreejesh എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മാഹി കോടതി പ്രതിയെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു.
ഇത് ഒരു പവന് കുറവല്ലേ?
പാപ്പാടെ ബ്രേസ്ലെറ്റ് ഇടണ്ട.
അല്ല, ഒരു പവനുണ്ടല്ലേ?
അത് വലിയാക്കാം.
എന്നാ ചെറിയ ആൾക്കൂല.
ഒരു പവൻ ഒരു പവൻ ഒരു പവൻ നാൽപ്പത്. ഇത് പണിക്കൂലി കുറവാണ്.
ചെറിയ കുട്ടിയാക്കാം. പാപ്പാന്റെ ബ്രേസ്ലെറ്റ്
ലക്ഷ്മി മാല.
ഇതെല്ലാം എടുക്കാം പെട്ടെന്ന്.
ആ,
ഏതാണ്?
ഇതിനാ
എൺപത്തൊന്ന് ഇരുന്നൂറല്ലേ?
ഇത് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഉള്ളൂ.
എന്നാലും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. അത് ഇത് മാത്രം പോരാ, രണ്ട് മൂന്ന് സാധനം കൂടി വേണം.
ഇതിപ്പം ഞാൻ പറഞ്ഞാൽ എല്ലാത്തിനും പത്ത്, മറ്റേ പതിനഞ്ച് ശതമാനം, ഇത് ഒമ്പത് ശതമാനം. പണിക്കൂലി കുറവായി. അപ്പൊ ഇന്ന് തന്നെ എൺപത്തിരണ്ടായില്ലേ?
എൺപത്തിയൊന്ന് ഇരുന്നൂറ് രാവിലെ
അതൊന്നും ആവൊന്നുമില്ല, അതൊന്നും
എൺപത്തൊന്ന് അറുന്നൂറ്.
അറുന്നൂറ് ഞാൻ ഇന്നലെ
ആവൂല. വലിയ പെണ്ണാണ്.
ഇന്നലത്തെ എൺപത്തൊന്നേ സ്ഥാനത്ത്
ആ ഇരുന്നൂറല്ലേ?
എൺപത്തൊന്ന് അറുന്നൂറ്.
അപ്പുറം ഉണ്ടോ ചേച്ചി?
ഇതിനാ
അപ്പുറത്തെ ജ്വല്ലറിയിൽ?
അത് പോട്ടെ.
അല്ല, അപ്പുറം വേറെ ഒന്നുമില്ലേ? കവർന്നയാ
അത് അത്.
പോലെ.
ആ, എൺപത്തൊന്ന് അറുന്നൂറ് ഗ്രാമിൻ്റെതാണ്.
ഉം. ഇന്നത്തെ ആ.
കുഞ്ഞുടുപ്പിന്റെ കുന്നോളം ഫാഷനുകളുമായി ബേബി ഷോപ്പ് ഒരുങ്ങിക്കഴിഞ്ഞു. പിഞ്ചോമനകൾക്ക് പ്രീമിയം കോട്ടൺ ഉടുപ്പുകളും ബ്രാൻഡഡ് ആക്സസറീസുകളും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അനുയോജ്യമായ വസ്ത്രങ്ങൾ, ladies kurtis, panties, ladies innerwear, കൂടാതെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള കളിപ്പാട്ടങ്ങൾ, സൈക്കിളുകൾ എന്നിവയുടെ വിശാലമായ കളക്ഷൻ വൻ വിലക്കുറവിൽ. അമ്മ തലോടലിന്റെ തൂവൽ സ്പർശവുമായി Baby Shop, near M P C Hospital, Iritty Road, Ulikkal. Contact nine eight four six zero two four one five six, eight six zero six seven one zero seven six zero.
ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴിന് ബേബി ഷോപ്പിന്റെ നാലാമത്തെ ഷോറൂം മലയോര ഹൈവേയിൽ പയ്യാവൂർ പഴയ പോലീസ് സ്റ്റേഷൻ ബിൽഡിംഗിന് മുൻവശം പ്രവർത്തനം ആരംഭിക്കുന്നു. പിഞ്ചോമനകളുടെ ഡ്രസ്സുകൾ മുതൽ ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.